Welcome to Edu Wallet. So plus one result ഒക്കെ അറിഞ്ഞു. കുറച്ച് കുട്ടികൾക്കൊക്കെ മാർക്ക് കുറവുണ്ടാവാം, ചിലർക്ക് നല്ല മാർക്സ് കിട്ടിയിട്ടുണ്ടാവാം. സോ എന്തൊക്കെയാണെങ്കിലും കഴിഞ്ഞു, പ്ലസ് വൺ സംഭവം നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് plusoneimprovement ഉള്ളത് മാർച്ചിന്റെ കൂടെയാണ്. മാർച്ചിൽ നിങ്ങൾക്ക് പ്ലസ് ടു എക്സാമിന്റെ കൂടെയാണ്. സോ പ്ലസ് വൺ പഠിക്കണം, പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടി പഠിക്കണം. പക്ഷെ ഇപ്പൊ തന്നെ പഠിക്കണോ? അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ പ്ലസ് വൺ പഠിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് പ്ലസ് ടു ആണ്. ഒരു ഡിസംബർ ജാനുവരി ജാനുവരി വരെ നിങ്ങൾ പ്ലസ് ടു കൃത്യമായിട്ട് പഠിക്കുക. കാരണം പ്ലസ് വണ്ണിനേക്കാൾ ഡബിൾ നമുക്ക് പഠിക്കാൻ പ്ലസ് ടുവിനുണ്ട്. അത്യാവശ്യം ടഫുമാണ്, കുറേ ചാപ്റ്റേഴ്സ് ഉണ്ട് നമുക്ക് പഠിക്കാൻ, കുറേ ഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണം. സോ ഒരു പ്ലസ് ടു സ്റ്റുഡൻറ്റ് പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പത്ത് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ വന്നിട്ടുള്ളത്, ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം ഇത് നിങ്ങൾക്ക് നിങ്ങൾ ലാസ്റ്റ് എക്സാമിന് തലേ ദിവസം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. എൺപതിനായിരം കുട്ടികളാണ് കഴിഞ്ഞ വർഷത്തെ, അതായത് ഈ വർഷത്തെ മെയ്യിൽ വന്ന റിസൾട്ടിൽ, പ്ലസ് ടു മെയ്യിൽ വന്ന റിസൾട്ടിലെ ഫെയിൽ ആയിട്ടുള്ളത്. കാരണം സംഭവം നല്ല എളുപ്പമുള്ള പേപ്പറായിരുന്നു ഫിസിക്സും chemistry മാത്സും ഒക്കെ പ്ലസ് ടുവിൻ്റെ വന്നത്. പക്ഷെ എന്നിട്ടും പ്രോപ്പർ ആയിട്ടുള്ള പഠനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ ഇപ്പൊ ഫെയിലായി. ഇനിയിപ്പോ say exam ഒക്കെ എഴുതാൻ പോവാണ്. അപ്പൊ അവരെ വിഷമം കണ്ട ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പൊ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട് കൃത്യമായിട്ട് പഠിക്കാൻ. അപ്പൊ ഒരു പത്ത് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ പത്ത് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലസ് ടു സ്മൂത്ത് ആയിട്ട് പോകും. ആദ്യം നിങ്ങൾക്കൊരു പ്രോപ്പർ സ്റ്റഡി പ്ലാൻ വേണം. നിങ്ങൾ എപ്പോഴാണ് രാവിലെ പോവുക, തിരിച്ചെപ്പോ വരും, വന്നു കഴിഞ്ഞാൽ പ്രൊജക്റ്റ് ചെയ്യാൻ, ഹോംവർക്ക് ചെയ്യാൻ ഒരു ടൈം നിങ്ങൾ സെറ്റ് ചെയ്യണം. ഡെയിലി നിങ്ങൾ എന്ത് പഠിക്കണം, എത്ര മണിക്കൂർ പഠിക്കണം എന്നൊരു കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ നിങ്ങൾ വെക്കുക. എന്തായാലും ഡെയിലി ഒരു രണ്ട് ടോപ്പിക് വെച്ചിട്ടെങ്കിലും നിങ്ങൾ പഠിച്ചു പോവുക. നിങ്ങൾക്ക് എന്തായാലും റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ എഴുതാനൊക്കെ തന്നു തുടങ്ങിയിട്ടുണ്ടാവും, അതുപോലെ പഠിക്കാൻ തന്നു തുടങ്ങിയിട്ടുണ്ടാവും. ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണം, അന്ന് സ്കൂളിൽ എന്തെടുത്തോ അത് നിങ്ങൾ പഠിക്കണം. ഇനി സ്കൂളെടുത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു സബ്ജക്റ്റ് രണ്ട് ടോപ്പിക് വെച്ച് നിങ്ങൾ ഡെയിലി, ഫിസിക്സും chemistry മാത്സ് ആണ് മെയിൻ ആയിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ട്. അപ്പൊ എന്ത് ചെയ്യുക, ഈ സബ്ജക്റ്റിന്റെ ഒരു രണ്ട് ടോപ്പിക് ഒരു ദിവസം പഠിച്ചു പോകണം. ഇനി രാവിലെ രാത്രി ക്ലാസ് കഴിഞ്ഞ് വന്ന എട്ട് തൊട്ട് പത്ത് വരെ നിങ്ങൾ പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുക. രണ്ട് മണിക്കൂർ എന്ത് ചെയ്യുക, ഓ രണ്ട് മണിക്കൂർ അരമണിക്കൂർ ഉണ്ടെങ്കിൽ ഫിസിക്സിന്റെ ഒരു രണ്ട് ടോപ്പിക് പഠിക്കാം, chemistry രണ്ട് ടോപ്പിക് പഠിക്കാം. രണ്ട് മണിക്കൂർ ഡെയിലി പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുക. അല്ലെങ്കിൽ പരീക്ഷാ സമയത്ത് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടും. ഡെയിലി കറക്റ്റായിട്ട് റെഗുലർ ആയിട്ട് പഠിച്ചു പോയില്ലെങ്കിൽ പ്ലസ് ടു ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക്. സിക്സ് തേർട്ടി തൊട്ട് ഒരു എയ്റ്റ് ഓ ക്ലോക്ക് വരെ നിങ്ങൾക്ക് ഹോംവർക്കോ റെക്കോർഡ്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എഴുതാം. ഇങ്ങനെ നിങ്ങൾ ഒന്നെങ്കിൽ സെറ്റ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ടൈം അനുസരിച്ച് സെറ്റ് ചെയ്യാം. നിങ്ങൾ ചിലപ്പോൾ രാവിലെ ഇരുന്ന് പഠിക്കുന്നവരാവും, രാവിലേക്ക് കൊടുക്കൂ, രാവിലേക്ക് ഒരു മണിക്കൂർ പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുക. ഇനി ഷോർട്ട് നോട്ടും റിട്ടേൺ നോട്ട്സും നിങ്ങൾക്ക് വേണം.
നിങ്ങൾ റെഗുലർ ആയിട്ട് പഠിക്കുന്ന ഭാഗം നിങ്ങൾ ഷോർട്ടായി നിങ്ങൾക്ക് മനസ്സിലായ രീതിയിൽ നിങ്ങൾ എഴുതി വെച്ച് പോവുക. അല്ലാതെ ആ സമയത്ത് പരീക്ഷ സമയത്ത് ബുക്കില്ല ഒന്നുമില്ല നടക്കരുത്. റിട്ടൺ നോട്ട്സ് നിങ്ങളുടെ കയ്യിൽ വേണം. ഒരു പ്രോപ്പർ ഗൈഡ് നിങ്ങളുടെ കയ്യിൽ വെക്കുക. ഫിസിക്സ്, chemistry, മാത്സിനൊക്കെ ഏത് ഗൈഡാണ് നല്ലത് എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. സോ ഒരു ഗൈഡ് നിങ്ങളുടെ കയ്യിൽ എപ്പോഴും വേണം. നമുക്ക് N C R T text ബുക്കൊക്കെ വെച്ച് പഠിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. സോ ഒരു പ്രോപ്പർ ഗൈഡ് നിങ്ങളുടെ കയ്യിൽ വേണം. പ്രീവി ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആ പാഠത്തിന് എന്തൊക്കെ വന്നിട്ടുണ്ടെന്ന് പഠിക്കുക. ഇപ്പോൾ ഫിസിക്സ് ചാപ്റ്റർ വൺ നിങ്ങൾ സ്കൂളിൽ എടുത്തു കഴിഞ്ഞു, പരീക്ഷ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, ആ ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞാൽ ആ ചാപ്റ്ററിന് എന്തൊക്കെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ വന്നത് ആ ചോദ്യങ്ങളും ഉത്തരങ്ങളും പഠിക്കണം. കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കുക. ഒരിക്കലും ബൈഹാർട്ട് പഠിക്കരുത്. എന്ത് പഠിക്കുന്നുണ്ടെങ്കിലും ആ കാര്യം കൃത്യമായി മനസ്സിലാക്കി ചെയ്ത് പഠിച്ചു പോവുക. ഫിസിക്സ് ആവട്ടെ, chemistry ആവട്ടെ, മാത്സ് ആവട്ടെ, നന്നായി ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിൽ നിൽക്കുള്ളൂ, ഓർമ്മയിൽ നിൽക്കുള്ളൂ. ഇതൊന്നും പരീക്ഷയുടെ തലേദിവസം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. മാത്രമല്ല Plustworesult വന്ന് ഫെയിലായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴേ ഇത് പറയുന്നത് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ റെഗുലറി പഠിച്ചു പോയാൽ നിങ്ങൾക്ക് Plustwo നല്ല രീതിയിൽ മുന്നോട്ട് പോവാം. ഇനി plusoneimprovement എപ്പോഴാണ് പഠിക്കുക? ഒരു ഡിസംബർ ജാനുവരിയോട് കൂടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലസ് ടുവിന്റെ കൂടെ പ്ലസ് വണ്ണും കൂടി പഠിക്കാൻ വേണ്ടി സെറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ എഡ്യു വാലറ്റിന്റെ ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് പറയാനാണ്. നമുക്ക് എഡ്യു വാലറ്റിന്റെ ഒരു റെഗുലർ ബാച്ച് ഉണ്ട്. മന്ത്ലി മന്ത്ലി, അതായത് ഓരോ മാസം മാസം പേയ്മെന്റ് ചെയ്യുന്ന രീതിയിൽ വളരെ ചെറിയൊരു എമൗണ്ട് അഞ്ഞൂറ് രൂപ മാത്രം പേ ചെയ്താൽ കിട്ടുന്ന എല്ലാ സബ്ജക്റ്റും കൂടി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടുന്ന ഒരു ഓൺലൈൻ ബാച്ച് നമ്മുടെ എഡ്യു വാലറ്റിനുണ്ട്. ഇതിപ്പോ ഒരു നാല് വർഷമായി നമ്മൾ ഈ ഓൺലൈൻ റെഗുലർ ബാച്ച് തുടങ്ങിയിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള കുട്ടികളെല്ലാം അഡ്മിഷൻ എടുത്ത് പഠിച്ച കുട്ടികൾക്കെല്ലാം നല്ല മാർക്സോട് കൂടിയിട്ടാണ് അവരിവിടുന്ന് പാസ്സായിട്ടുള്ളത്. ഒരുപാട് ഫുൾ എ പ്ലസുകൾ കഴിഞ്ഞ വർഷം നമ്മുടെ ബാച്ചിൽ നിന്ന് വന്നിരുന്നു. അപ്പൊ ഇതിൽ റിവിഷൻ ബാച്ച് ഉണ്ട്, ഇംപ്രൂവ്മെന്റ് എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, ക്രാഷ് ബാച്ച് ഉണ്ട്. അങ്ങനെ എല്ലാം ചേർന്നതാണ് നമ്മുടെ എഡ്യു വാലറ്റിന്റെ റെഗുലർ ബാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റും ഉണ്ട്. വെറും അഞ്ഞൂറ് രൂപ. ജൂൺ പത്തിനാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണേ. നിങ്ങളെ പോർഷൻസ് ഒക്കെ ഇനി ടപ്പ് ടപ്പേന്ന് പോകും. ഒരു മാസം കൊണ്ട് മൂന്നും നാലും പാഠങ്ങളൊക്കെ ടീച്ചേഴ്സ് എടുക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, എത്ര ചാപ്റ്റേഴ്സ് സ്കൂളിൽ എടുത്താലും കൃത്യമായി നിങ്ങൾ പഠിച്ചു പോകണം, മനസ്സിലാക്കി പോകണം. അപ്പൊ ജൂൺ പത്താം തീയതി നമ്മളെ ക്ലാസ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ജൂലൈ പത്ത് വരെ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സും അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാം കൂട്ടണം അഞ്ഞൂറ് രൂപ കേട്ടോ. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ക്ലാസ് ഒക്കെ ഓക്കെയാണ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ജൂലൈ പത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത ഫൈവ് ഹൺഡ്രഡ് പേ ചെയ്യുക ഓഗസ്റ്റ് പത്ത് വരെ. അങ്ങനെ മാസം അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് എല്ലാ ക്ലാസ്സും കിട്ടും. അപ്പൊ എത്രയോ കുട്ടികൾ പല പല ഓൺലൈൻ ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത് ഒരു കൊല്ലത്തുള്ള എമൗണ്ട് അയ്യായിരം ആറായിരം ഒക്കെ അവർ വാങ്ങി വെക്കും. എന്നിട്ട് ഇവർക്ക് ക്ലാസ് മനസ്സിലാവോ, ക്ലാസ് മനസ്സിലാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവാം. അവർക്കത് പൈസ തിരിച്ചു കിട്ടൂല, അവർക്ക് മനസ്സിലാവാണ്ട് അവിടെ തന്നെ നിൽക്കേണ്ട അവസ്ഥ വരാറുണ്ട്. എത്രയോ കുട്ടികൾ എന്ത് ചെയ്യും, പല പല ക്ലാസ്സിലൊക്കെ എടുത്തിട്ട് എൻ്റെ അടുത്തേക്ക് വരാറുണ്ട്, മിസ്സേ ഇങ്ങനെയൊക്കെ ഉണ്ടായി, എനിക്കൊന്നും ക്ലാസ് മനസ്സിലാവുന്നില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്നായി ആലോചിച്ച് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ക്ലാസ്സിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അപ്പം നമ്മളെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളെ ഈ ബാച്ചിൽ അഡ്മിഷൻ എടുക്കുക. അപ്പം നമ്മൾ ഒരിക്കലും ഒരു കൊല്ലത്തേക്കുള്ള എമൗണ്ട് വാങ്ങുന്നില്ല, ഒരു മാസത്തേക്ക് അഞ്ഞൂറ് രൂപ മാത്രമാണുള്ളത്. അത് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അടുത്ത മാസം അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. അപ്പം അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഈ ക്ലാസ്സിനുണ്ട്. നമുക്ക് നോട്ട്ബുക്കും വലിയൊരു സ്ക്രീൻ ബോർഡിലൊക്കെയാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഞാൻ തന്നെയാണ് ഫിസിക്സ്, chemistry, മാത്സ്, ഇംഗ്ലീഷ് ഒക്കെ എടുക്കുക. ബയോളജിക്ക് നമുക്ക് വേറൊരു സാറുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, nine seven four six two three zero eight zero one. Just plustwo regular batch admission എന്ന് മെസ്സേജ് അയച്ചാൽ മതി. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ അയച്ചു തരും. എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. ജൂൺ പത്തിനാണ് ക്ലാസ് തുടങ്ങുന്നത്. ദിവസം ഒരു മണിക്കൂറിന് ലൈവ് ക്ലാസ്സാണ്. വൺ അവർ മാത്രമേ വരുന്നുള്ളൂ. ആ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒപ്പം പഠിച്ചു പോകാനായിട്ട് പറ്റും. അതായത് കുറേ മണിക്കൂറുകളോ കുറേ വീഡിയോ ക്ലാസ്സുകളോ ഒന്നുമല്ല, ലൈവ് കണ്ട് ഒപ്പം പഠിക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. നിങ്ങൾക്കിനി ലൈവ് കാണാൻ പറ്റിയില്ല, അതിൻ്റെ റെക്കോർഡ് ക്ലാസ് നമുക്ക് അവൈലബിൾ ആണ്. ഷോർട്ട് നോട്ട് നമ്മൾ അയക്കുന്നുണ്ട്. വലിയ വലിയ പാരഗ്രാഫോ കാര്യങ്ങളോ ഒന്നുമല്ല, റിട്ടേൺ ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള നോട്ടുകൾ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും. ഞാൻ തന്നെ എഴുതിയിട്ടുള്ള ഷോർട്ട് നോട്ട്സ്. ഇനി ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ഞാൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ആ ചാപ്റ്ററിൽ ചോദിച്ച ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, പ്രീവിയസ് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ടിലൊക്കെ ചോദിച്ച ചോദ്യങ്ങൾ, ഉത്തരങ്ങളൊക്കെ ഒപ്പം കാണിച്ച് തന്ന് പഠിപ്പിക്കും. അതുപോലെ നിങ്ങൾക്ക് വല്ല ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഡൗട്ട് ക്ലിയറൻസ് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും എക്സാംസും ഉണ്ട്. അപ്പൊ എല്ലാം ചേർന്നിട്ടുള്ള ക്ലാസ്സാണിത്. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഈ ബാച്ച് നമ്മൾ ഓരോ കൊല്ലം നടത്തുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും വേഗം അഡ്മിഷൻ എടുക്കുക. ജൂൺ പത്തിനാണ് ക്ലാസ് തുടങ്ങുന്നത്. നിങ്ങളെ ഫ്രണ്ട്സിന് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. സോ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കൂ. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ സെക്ഷൻസും എല്ലാ പോയിന്റ്സും ഉൾപ്പെടുത്തി ഒരു പ്രോപ്പർ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഇതിലുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉണ്ട്, ഷോർട്ട് നോട്ട് ഉണ്ട്. വെറും അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരെ ഞാൻ തന്ന നമ്പർ ഉണ്ടല്ലോ, nine seven four six two three zero eight zero one എന്ന് പറഞ്ഞ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കൂ. നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്ന ക്ലാസ്സുകൾ തന്നെയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.